ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ 5G to 4G auto switching എങ്ങനെ ഓഫ് ചെയ്യാം എന്ന് കാണിക്കാം. ആദ്യം സെറ്റിംഗ്സ് ആപ്പ് ഓപ്പൺ ചെയ്യുക. ഈ സെറ്റിംഗ്സ് ആപ്പ് ഐക്കണിൽ ടാപ്പ് ചെയ്യുക. കണക്ഷൻസ് ഇവിടെ ടാപ്പ് ചെയ്യുക. മൊബൈൽ നെറ്റ്വർക്ക്സ് ഇവിടെ ടാപ്പ് ചെയ്യുക. നെറ്റ്വർക്ക് മോഡ് ഇവിടെ ടാപ്പ് ചെയ്യുക. ഇവിടെ കുറേ ഓപ്ഷൻസ് കാണാം. ഞാനിപ്പം ഉപയോഗിക്കുന്നത് ഈ ഫസ്റ്റ് ഓപ്ഷനാണ്, 5G or 4G or 3G or 2G auto connect. ഈ ഫസ്റ്റ് ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഫോൺ ഓട്ടോമാറ്റിക്കായിട്ട് 5G 4Gയിലോട്ടോ 4G 5Gയിലോട്ടോ സ്വിച്ച് ആവും. കാരണം മൊബൈൽ ഫോൺ ഏത് സിഗ്നൽ സ്ട്രെങ്താണോ കൂടുതൽ ആ ഒരു നെറ്റ്വർക്കിലോട്ട് കണക്റ്റ് ആകും. ഇപ്പോൾ 5Gയുടെ സിഗ്നൽ സ്ട്രെങ്താണ് നിങ്ങളുടെ ഏരിയയിൽ കൂടുതലെങ്കിൽ ഫോൺ ഓട്ടോമാറ്റിക് 5Gയിലോട്ട് കണക്റ്റ് ആവും. ഇപ്പോൾ നിങ്ങളുടെ ഏരിയയിൽ 5Gയുടെ സ്ട്രെങ്ത് കുറവാണ്, 4Gയുടെ സ്ട്രെങ്താണ് കൂടുതൽ എങ്കിൽ ഫോൺ ഓട്ടോമാറ്റിക്കായിട്ട് 4Gയിലോട്ട് സ്വിച്ച് ചെയ്യും. അത് നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ ഇവിടെ 5G only അല്ലെങ്കിൽ 4G only select ചെയ്യണം. ഇവിടെ നിങ്ങൾക്ക് 4G only അല്ലെങ്കിൽ LTE only ഇവിടെ കാണാം. LTE only എന്ന് വെച്ചാൽ 4G ഒള്ളിയാണ്. പക്ഷേ 5G only ഇവിടെ കാണുന്നില്ല. ഞാനിവിടെ ഉപയോഗിക്കുന്നത് സാംസങ് ഗാലക്സി മൊബൈൽ ഫോണാണ്. ഈ ഫോണിൽ എങ്ങനെ 5G only set ചെയ്യാം എന്ന് ഞാൻ കാണിക്കാം. നിങ്ങൾക്കിപ്പോൾ 4G only മതിയെങ്കിൽ ഇവിടെ 4G only select ചെയ്യുക. ഓക്കെ, ഞാൻ 5G only എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് കാണിക്കാം. ഇത് ക്ലോസ് ചെയ്യുക. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഈ ഗൂഗിൾ ഫോൺ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ഞാനിത് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തു. ഈ ഗൂഗിൾ ഫോൺ ആപ്പ് ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഈ ഐക്കണിൽ ടാപ്പ് ചെയ്യുക. ഈ ഐക്കണിൽ ടാപ്പ് ചെയ്യുക. ഇവിടെ ഒരു നമ്പർ ഡയൽ ചെയ്യണം. ഇതാണ് നമ്പർ *#*#4636#*#*. ഇവിടെ ഫോൺ ഇൻഫർമേഷൻ ഇവിടെ ടാപ്പ് ചെയ്യുക. താഴോട്ട് പോകുക. ഇവിടെ സെറ്റ് പ്രിഫേർഡ് നെറ്റ്വർക്ക് ടൈപ്പ് എന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ ടാപ്പ് ചെയ്യുക. ഇപ്പോൾ ഞാനിവിടെ സെലക്ട് ചെയ്തേക്കുന്നത് LTE only or 4G ഒള്ളിയാണ്. ഇവിടെ ടാപ്പ് ചെയ്തിട്ട് ഈ ലിസ്റ്റിൽ നിന്ന് NR only select ചെയ്യണം. NR only, done. എന്നിട്ട് ബാക്ക് പോവുക. ഇനി നമുക്കിത് ക്ലോസ് ചെയ്യാം. അതിനുശേഷം വീണ്ടും സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സ് ആപ്പ് ഐക്കണിൽ ടാപ്പ് ചെയ്യുക. കണക്ഷൻസ്, മൊബൈൽ നെറ്റ്വർക്ക്സ്. ഇപ്പോൾ കണ്ടോ, നെറ്റ്വർക്ക് മോഡ് 5G ഒള്ളിയായി. ഇങ്ങനെ നമുക്ക് നെറ്റ്വർക്ക് മോഡ് 5G only set ചെയ്യാം. അങ്ങനെ മൊബൈൽ ഫോൺ 5G 4Gയിലോട്ട് ഓട്ടോമാറ്റിക് സ്വിച്ച് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യാം. ഈ വീഡിയോ ട്രൈ ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക.